ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീടുകളിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തൽ പുരോഗമിക്കുന്നു. ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് വോട്ടിംഗ് സൗകര്യം ഒരുക്കുന്നത്. എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കുമാണ് വീടുകളിൽ വോട്ട് ചെയ്യാൻ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്.
ശരി ഇട്ടാ മതി. ആ പെണ്ണുകൊണ്ട് ഒരു ശരി ഇട്ടാ മതി. ഏതിനാണെന്ന് വെച്ചാ.
യെസ്, തന്നെ അതാ കവറ്. സാർ, ആ പശ എടുത്തോളൂ അവിടെ നിന്ന്. Sir, Anand sir.
എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കുമായാണ് വീടുകളിൽ വെച്ചു തന്നെ വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കിയിട്ടുള്ളത്. ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന പന്ത്രണ്ട് ഡി ഫോമിൽ നിർദ്ദിഷ്ട വിവരങ്ങൾ രേഖപ്പെടുത്തി റിട്ടേണിംഗ് ഓഫീസർമാർക്ക് സമർപ്പിക്കണം. അപേക്ഷകർക്ക് മുൻകൂട്ടി അറിയിപ്പ് നൽകിയ ശേഷമാണ് താമസ സ്ഥലത്ത് വെച്ച് തന്നെ തപാൽ വോട്ട് ചെയ്യുന്നതിന് ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. രണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥർ, ഒരു മൈക്രോ ഒബ്സർവർ, വീഡിയോഗ്രാഫർ, ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്നിവരടങ്ങുന്ന സംഘമായിരിക്കും വോട്ട് രേഖപ്പെടുത്താനായി താമസ സ്ഥലത്ത് എത്തുന്നത്.
ശാരീരിക പ്രയാസമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അവരെ വീട്ടിൽ കയറി അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവരെ കൊണ്ട് വോട്ടിങ്ങിൻ്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ വോട്ട് ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ടീമിൽ ഒരു മൈക്രോ ഒബ്സർവറുണ്ട്, ഒരു സ്പെഷ്യൽ പോളിംഗ് ഓഫീസർ, ഒരു പോളിംഗ് ഓഫീസർ, ഒരു പോലീസ് ഓഫീസർ, ഒരു വീഡിയോഗ്രാഫർ, ഇത്രയും പേരുള്ളൊരു ടീമാണ്. വോട്ടിങ്ങിൻ്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടാത്ത രീതിയിൽ ഒരു മിനി ബൂത്ത് വീട്ടിൽ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു വോട്ടിംഗ് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടെ വെച്ച് അവർ സ്വന്തമായി വോട്ട് ചെയ്യാൻ കഴിവുള്ള ആൾക്കാർ അവർ സ്വന്തമായി ചെയ്യും. അല്ലാത്തവരെ നമ്മളൊരു കമ്പാനിയനെ അവർക്ക് വേണ്ടി വെക്കും, വോട്ട് ചെയ്യാനൊരു സഹായിയെ വെക്കും. അങ്ങനെ സുഖമായൊരു വോട്ടിങ് അവർക്ക് ബൂത്തിലെത്തി, പ്രത്യേകിച്ച് ഈ ചൂടുകാലത്ത് കഷ്ടപ്പെടാതെ അവരുടെ അവകാശം വിനിയോഗിക്കാനുള്ള ഒരു അവസരമാണ്. ഞങ്ങളെപ്പോലെ പത്ത് ടീമാണ് ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഞങ്ങളുടെ ഒരു ടീമിൽ തന്നെ ഞങ്ങൾക്ക് ഇരുപത്തി എട്ട് ബൂത്തുകൾ, ആ ബൂത്തുകളിൽ ഏതാണ്ട് എഴുപത്തിനാലോളം വോട്ടേഴ്സ് ഉണ്ട്. ചില ബൂത്തിൽ ഒരു ആബ്സെൻറ്റി വോട്ടറെ ഉണ്ടാവും. പക്ഷേ ചില ബൂത്തുകളിൽ ഏഴോ എട്ടോ വോട്ടർമാർ വരുന്നു. അങ്ങനെ അത്രയും പേര് ഇരുപത്തെട്ടോളം. ഈ ഇരുപത്തൊമ്പത് മുതൽ അടുത്ത ടീം ഇതുപോലെ തന്നെ നമ്മുടെ മണ്ഡലത്തിൽ ഇങ്ങനെ പ്രവർത്തനം ചെയ്യ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പത്ത് ടീമാണ് ഇന്നിവിടെ ഈ ആബ്സെൻറ്റി വോട്ട് രേഖപ്പെടുത്താൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ബി എൽ ഒമാർ വീടുകൾ സന്ദർശിക്കുന്ന സമയത്ത് വോട്ടർ സ്ഥലത്തില്ലെങ്കിൽ വിജ്ഞാപനം വന്ന് അഞ്ചു ദിവസത്തിനുള്ളിൽ വീണ്ടും സന്ദർശിക്കണമെന്നാണ് ചട്ടം. ഭിന്നശേഷിക്കാർക്ക് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിനുള്ള അവകാശവും അവർക്കുണ്ടായിരിക്കും. എന്നാൽ പന്ത്രണ്ട് ഡി ഫോം നൽകിക്കഴിഞ്ഞാൽ പിന്നീട് നേരിട്ട് ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ കഴിയില്ല. ഏത് രീതി വേണമെന്ന തീരുമാനം അപേക്ഷകന് തന്നെ കൈക്കൊള്ളാം. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.